കൊന്നു ചോറ് പൊരിയുന്ന മക്കളിൽ അമ്മയ്ക്കു.
ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് delhi യിലുള്ള ഒരു ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയ വിശേഷങ്ങൾ നിങ്ങളോടും കൂടി പങ്കുവയ്ക്കാനായിട്ടാണ്. delhi യിൽ എന്ന് വെച്ചാൽ ന്യൂഡൽഹിയിലൊന്നും അല്ല ഇത് സ്ഥിതി ചെയ്യുന്നത്, കുറച്ചുള്ളിലേക്ക് നജഫ്ഗഡാണെന്ന് ആണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇത് സൗത്ത് വെസ്റ്റ് delhi യുടെ ലാസ്റ്റ് ഭാഗമായിട്ട് വരും. ഏകദേശം ഹരിയാനയോട് ചേർന്നുള്ള ഒരു ഭാഗം. ഇത് കുറച്ച് ഉള്ളിലേക്കായതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ വലിയൊരു പണിതീരാത്ത ബിൽഡിങ് പോലെയാണ് കാണുന്നത്. പിന്നെ ഇതുപോലെ മുകളിലേക്ക് മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ മുകൾ ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം കാണുന്നത്. നജഫ്ഗഡ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും കുറച്ച് ഉള്ളിലേക്കായതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് നമുക്കവിടം വരെ എത്താം. ഇത് ചെല്ലുമ്പോൾ ഒരു ചെറിയൊരു ബിൽഡിങ് പോലെ തോന്നിക്കും. പിന്നെ മലയാളം ഭക്തിഗാനങ്ങൾ, ദേവീ കീർത്തനങ്ങളൊക്കെ കേൾക്കുന്ന കണ്ടാണ് ഞങ്ങൾ ശരിക്കും റൂട്ട് മനസ്സിലാക്കിയത്. ഇതുപോലെ ഉള്ളിലേക്ക് മുകളിലേക്ക് കയറി പോകണം. ഏകദേശം മൂന്നാം നിലയിലെത്തുമ്പോഴാണ് ഇതുപോലെ അമ്പലം അവിടെ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും സാധാരണ ഞാൻ ഫോട്ടോയിലൊക്കെ കണ്ടുള്ളപ്പം സാധാരണ തറയിലാണ്, സാധാരണ അമ്പലങ്ങൾ കാണാറുള്ളത് പോലെ താഴെയാണെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ കയറി അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ സ്റ്റെപ്പുകൾ കയറി മുകളിൽ ചെല്ലണം. പണിയൊന്നും തീരാതെ വർഷങ്ങളായി ഇവിടെ അമ്പലമുണ്ട്. എങ്കിലും ആരോ ഇതിന്റെ പണിയൊക്കെ തുടങ്ങി വച്ചതിന് ശേഷം പിന്നെ അത് പൂർത്തീകരിക്കാൻ പറ്റാതായി എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. ഇപ്പോൾ ഏതായാലും നമ്മൾ ചെല്ലുമ്പോൾ വലിയ ഒരു പണി തീരാത്ത ബിൽഡിങ് കിടക്കുന്ന പോലെയാണ് കാണുന്നത്. എല്ലാ മാസവും കാർത്തിക പൊങ്കാല ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാ മാസത്തിലെയും കാർത്തിക നാളിൽ അതിന് ഒരുപാട് മലയാളികൾ, ഏകദേശം 50-ൽ കൂടുതൽ മലയാളികൾ എത്താറുണ്ട് ഈ കാർത്തിക പൊങ്കാലയ്ക്ക്. കാർത്തിക പൊങ്കാല നടക്കുന്നത് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ തന്നെ ഇതുപോലെ ഫസ്റ്റ് ഫ്ലോറിൽ പൊങ്കാല കലങ്ങൾ വെച്ചിട്ടാണ്. ഇപ്പം ഞാൻ ഓർക്കുകയായിരുന്നു ഇത് കണ്ടപ്പോൾ, നമ്മുടെ നാട്ടിൽ തൊട്ടടുത്തുള്ളൊരു അമ്പലത്തിൽ പോലും ചിലപ്പോൾ 50 പേര്, തൊട്ടടുത്തുള്ള 50 പേര് വന്ന് പൊങ്കാല ഇടത്തില്ലായിരിക്കും. വളരെ അപൂർവമായിരിക്കാം. എന്റെ അടുത്തൊരു അമ്പലത്തിൽ നാട്ടിലിപ്പോൾ കണ്ടതാണ് ഒരു 50, ഇനിയിപ്പോൾ വലിയ ഒരുപാട് പ്രശസ്തിയൊക്കെ ഉള്ളതാണെങ്കിൽ 100. പിന്നെ ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ദിവസവും ഇവിടെ വന്ന് ഈ നജഫ്ഗഡിലെ ദേവീക്ഷേത്രത്തിൽ വന്ന് പൊങ്കാല ഇടാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കുന്നുണ്ട്. പൊങ്കാലയ്ക്കായി വരുന്നവർ നമ്മൾ സാധനങ്ങളോ അരിയോ പാത്രമോ കലവോ വിറകോ ഒന്നും കൊണ്ടുപോകേണ്ടെന്ന് ആവശ്യമില്ല. അവിടെ പോയി കൂപ്പൺ എഴുതിച്ചാൽ മതി. ശർക്കര, അരി, പൊങ്കാലയ്ക്ക് വേണ്ടുന്ന സർവ്വ സാധനങ്ങളും ഇവിടെ ക്ഷേത്രത്തിൽ തന്നെ കിട്ടുന്നതാണ്. ഇതുപോലെ ഒരു ഹാളിലായിരിക്കും മാസത്തിലുള്ള ആ പൊങ്കാല നടക്കുന്നത്. ഇതിനും മുകളിലായിട്ടാണ് ക്ഷേത്രം നിൽക്കുന്നത്. ഇനി വലിയ പൊങ്കാല എന്ന് പറയുന്നത്, ഇവിടുത്തെ വലിയ പൊങ്കാല അറിയപ്പെടുന്നത് വർഷത്തിലൊരിക്കൽ കുംഭമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇവിടുത്തെ വലിയ പൊങ്കാല വരുന്നത്. അതിന് ഒരുപാട് 200 300 ഒന്നുമല്ല, ഒരുപാട് ആൾക്കാർ പങ്കെടുക്കും എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ക്ഷേത്രത്തിന്റെ പുറകിലായിട്ട് ഒരു വയൽ പോലെ ഒരു ചെറിയൊരു ഒഴിഞ്ഞ ഭാഗമുണ്ട്. അതിങ്ങനെ കണ്ടു. അവിടെയാണ് ഈ പൊങ്കാല നടക്കാറുള്ളത്. delhi യുടെ ഒരുപാട് ദൂരെ ദൂരെ നിന്നും നോയിഡ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം മലയാളികൾ ഇവിടെ വന്ന് പൊങ്കാല സമർപ്പിക്കുന്നുണ്ട് ഈ വലിയ പൊങ്കാലയ്ക്ക്. അതുപോലെ ആറ്റുകാൽ പൊങ്കാല ദിവസവും ഇവിടെ ഒരുപാട് ഭക്തജനങ്ങൾ വന്ന് ആറ്റുകാൽ ദേവിയുടെ മുമ്പിലെത്താൻ പറ്റാത്തവരെല്ലാം ഇവിടെ വന്ന് പൊങ്കാല സമർപ്പിക്കുന്നുണ്ട്. അതുപോലെ സ്ഥിരമായി വഴിപാടുകളും ഒക്കെ ചെയ്യാനായിട്ട് delhi യിലെ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ ഞങ്ങൾ ചെന്ന ദിവസവും തന്നെ പലരും ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു, പല പല വഴിപാടുകൾ ചെയ്യുന്നതിനായിട്ട്. അങ്ങനെ ഞങ്ങൾക്കും ഇവിടെ എത്താനുള്ളൊരു ഭാഗ്യമുണ്ടായി. അമ്പലത്തിൻ്റെ മുടങ്ങിക്കിടക്കുന്ന പണികളെല്ലാം വേഗം വേഗം തീരാൻ വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. ഉത്തര ഗുരുവായൂർ ക്ഷേത്രത്തിനെ പോലെയും അതുപോലെ ഉത്തര ശബരിമല പോലെയും ഒക്കെ അറിയപ്പെടുന്ന ഒരു വലിയ ദേവീക്ഷേത്രമായി മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്കുടനെ തന്നെ കാണാം. Thank you for watching.